മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യർ ഭാരതീയ ജനതാ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. അല്ല സന്ദീപ്, ലേശമെങ്കിലും ഉളുപ്പുണ്ടോ തനിക്ക്? രാജ്യദ്രോഹികളുടെ പാർട്ടിയിലേക്കാണോ താൻ പോയിട്ടുള്ളത്? ഈ രാജ്യദ്രോഹികളുടെ പാർട്ടിയിലേക്കാണ് അല്ലെങ്കിൽ രാജ്യദ്രോഹികളാണ് കോൺഗ്രസ് എന്നൊന്നും നമ്മളാരും പറഞ്ഞതല്ല. സന്ദീപ് തന്നെ നിരന്തരം വിളിച്ചു പറയാറുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹിയാണ്, രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവനാണ്, കോൺഗ്രസ് രാജ്യദ്രോഹികളുടെ പാർട്ടിയാണ് എന്ന് സന്ദീപ് ഇക്കാലം അത്രയും നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ, താൻ പ്രസംഗിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ, താൻ ചർച്ചയ്ക്ക് പോകുന്ന മാധ്യമങ്ങളിലൂടെ നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് ഏ സന്ദീപ് വാര്യർ ഇക്കാലം അത്രയും വിളിച്ചു പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധി രാജ്യദ്രോഹിയാണ്, കോൺഗ്രസ് രാജ്യദ്രോഹികളുടെ പാർട്ടിയാണ് എന്ന നിരന്തരം സന്ദീപ് വാര്യർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സന്ദീപ് വാര്യരുടെ ഭാഷയിൽ തന്നെയാ ചോദിക്കുന്നത്, തനിക്കൊക്കെ ഉളുപ്പുണ്ടോ രാജ്യദ്രോഹികൾ എന്ന് താൻ നിരന്തരം പറഞ്ഞ അതേ പാർട്ടിയിലേക്ക് പോയിട്ട് അംഗത്വമെത്താൻ? ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചു നോക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക. തൻ്റെ ഫേസ്ബുക്കിലൂടെ കുറച്ചു മുമ്പ് സെപ്റ്റംബറിൽ ഒരു സെപ്റ്റംബർ പതിനൊന്നിന് ഈ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിക്കുക, വിദേശ മണ്ണിൽ പോയി ഇന്ത്യയുടെ നിലപാടുകളെ തള്ളിപ്പറയുക, ചൈനയുടെ താല്പര്യം സംരക്ഷിക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി എം ഒ യു ഒപ്പിടുക, ഇൽഹാൻ ഒമറിനെ പോലെ കശ്മീരിനെ വെട്ടിമുറിച്ച് പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് പ്രചരണം നടത്തുന്നവരുമായി കൂടിക്കാഴ്ച നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെയാണ് അക്ഷരം തെറ്റാതെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു രാജ്യദ്രോഹിയാണ്. ഏ പ്രതിപക്ഷ നേതാവിന്റെ ഏ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലാ സന്ദീപ് വാര്യർ ഒരു ഉളുപ്പുമില്ലാതെ പോയിട്ട് അംഗത്വം എത്തിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, സന്ദീപ് വാര്യർ ഒരു കൗമാരക്കാരനോ അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ചുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോ അല്ല, കൃത്യമായിട്ടൊരു പക്വത എത്തുന്ന ഒരു വയസ്സിലേക്ക് എത്തിയിട്ടുള്ളൊരു വ്യക്തി തന്നെയായി സന്ദീപ് വാര്യർ. ആ പക്വതയിൽ നിന്ന് ഇക്കാലം അത്രയും വിളിച്ചു പറഞ്ഞത് കോൺഗ്രസ് രാജ്യദ്രോഹികളുടെ പാർട്ടിയാണ്, കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നവർ രാജ്യദ്രോഹികളാണ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാജ്യദ്രോഹിയാ എന്നൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് സന്ദീപ് എന്തേ ആ പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്? നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പാലക്കാട് ഒരു യോഗത്തിലൊരു പൊതു പ്രോഗ്രാമില് ഒരു സീറ്റ് കിട്ടാഞ്ഞിട്ട് ഈ ഇത്ര ഈ കാണിച്ചു കൂട്ടിയിട്ടുള്ള സകല വൃത്തികേടുകളും സന്ദീപ് കാണിച്ചിട്ടുള്ളത് എന്നാ നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. അല്ല, ഒരു സീറ്റ് കിട്ടാത്തതിന് താനൊക്കെ രാജ്യത്തെയും ഒറ്റിക്കൊടുക്കുവോ? ഇതാ ബോധമുള്ള ഓരോ ആളുകൾക്കും ചോദിക്കാനുള്ളത്. കേവലം ഒരു സീറ്റ് കിട്ടിയിട്ടില്ല, ഇരിക്കാനൊരു ഇരിപ്പിടം കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ഈ കാലം അത്രയും കോൺഗ്രസും കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യദ്രോഹിയാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞ സന്ദീപ് വാര്യർ ഒരു ഒരു ചെയറിൽ, ഒരു പ്രോഗ്രാമിൽ ഒരു സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഉളുപ്പുണ്ടോ ഈ രാജ്യദ്രോഹിയുടെ പാർട്ടി? നിങ്ങളുടെ ഭാഷ എടുത്തിട്ട് തന്നെയാ പറയുന്നത്. പോയിട്ട് അംഗത്വം എടുക്കാൻ നിങ്ങൾ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കോൺഗ്രസ് ജാതിയുടെ പേരിൽ ഭിന്നിപ്പ് നടത്തുന്നവരായെന്ന് നിരന്തരം സന്ദീപ് വാര്യർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഇതൊക്കെ ഉദാഹരണത്തിനൊരു പോസ്റ്റ് മാത്രമാണ് എടുക്കുന്നത്. ഇതുപോലെ നൂറുകണക്കിന് പോസ്റ്റുകൾ സന്ദീപ് വാര്യർ തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് എന്താണ് എന്ന് സന്ദീപ് വാര്യർ തന്നെ ഒക്ടോബർ എട്ടിനിട്ട ഒരു പോസ്റ്റ് ഉണ്ട്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കർഷകരും യുവാക്കളും ബി ജെ പിക്കൊപ്പം എന്ന് ഹരിയാന തെളിയിച്ചു. കർഷക സമരം അഗ്നിവീർ നറേറ്റീവുകൾ ജനം തിരസ്കരിച്ചു. ജാതി പറഞ്ഞുള്ള കോൺഗ്രസിന്റെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിന് തിരിച്ചടിയാണ് ഹരിയാന നൽകിയത്. കശ്മീരിൽ ബി ജെ പി വിജയത്തോടൊപ്പം നിൽക്കുന്ന മുന്നേറ്റം തന്നെയാണ് നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ദേശവിരുദ്ധ രാഷ്ട്രീയത്തിന് കര കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നു. കോൺഗ്രസ് കൂടുതൽ അപ്രസക്തമാവുകയാണ്. ഒരു പ്രോഗ്രാമിൽ ഒരു സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ജാതിയുടെ പേരിൽ ഭിന്നിപ്പ് നടത്തുന്ന, ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയിൽ, ഇതൊക്കെ സന്ദീപിന്റെ ഭാഷ കടമെടുത്തുകൊണ്ടാ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ പാർട്ടിയിൽ പോയിട്ട് അംഗത്വം എടുക്കാൻ സന്ദീപെ ഉളുപ്പുണ്ടോ? തനിക്കൊക്കെ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ രാജ്യത്തെ പോലും ഒറ്റുകൊടുക്കുവോ? ഇതൊക്കെ സുബോധമുള്ള ഓരോ ആളുകളുടെയും സംശയമാണ് എന്നുള്ളത് സന്ദീപ് തിരിച്ചറിയണം. അല്ല, ഇനി സന്ദീപിന് പൗരത്വ ഭേദഗതി ബില്ലുമായിട്ടുള്ള നിലപാടെന്തായിരിക്കും? ഇനി സന്ദീപിന് ഏക സിവിൽ കോഡുമായിട്ട് എന്തായിരിക്കും നിലപാട്? കോൺഗ്രസിന്റെ നിലപാടുമായിട്ടല്ല ഇനി സന്ദീപ് പോവുക. ഇത്രയും കാലം പക്വമായ ഒരു പ്രായത്തിൽ എത്തി, ആ പക്വമായ ഒരു ഒരു വ്യക്തിയുടെ പക്വമായ ഒരു പ്രായത്തിൽ തന്നെയാണ് സന്ദീപ് എത്തിയിട്ടുള്ളത്. അപ്പോ ഈ പക്വമായ പ്രായത്തിൽ വിളിച്ചു പറഞ്ഞതൊക്കെ കേവലം ഒരു സീറ്റിന്, ഒരു പ്രോഗ്രാമിലെ ചെയറിന് വേണ്ടിയിട്ടാണോ സന്ദീപ് ഒറ്റിക്കൊടുക്കുന്നത്? നാണമില്ലേ സന്ദീപേ? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കശ്മീരിൽ എടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞ നിലപാടിനോട് ഇനി സന്ദീപിന്റെ നിലപാടെന്തായിരിക്കും? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കോൺഗ്രസ് ദേശവിരുദ്ധ പാർട്ടിയാണ്, കോൺഗ്രസ് രാജ്യ വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ സന്ദീപാണ് നിരന്തരം കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
ആ സന്ദീപ് ഇപ്പോ കോൺഗ്രസിൽ അംഗത്തെത്തി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇനി കനയ്യ കനയ്യ കുമാറിനെ കുറിച്ചൊക്കെ സന്ദീപ് വാര്യർ എന്താ വിളിച്ചു പറഞ്ഞത്? രാജ്യത്തെ വെട്ടി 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 മുറിച്ച് രാജ്യത്തെ ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് എത്തുന്ന ഗ്യാങ് ലീഡറാണ് കനയ്യ കുമാർ. ഈ കനയ്യ കുമാറൊക്കെ ഇപ്പോ ഈ സന്ദീപ് വാര്യർ അംഗത്വമെടുത്ത പാർട്ടിയിലെ ദേശീയ ലീഡേഴ്സ് ഇപ്പോ അവരോടൊപ്പം ഇരുന്നിട്ട് ദേശവിരുദ്ധത നടത്തുന്ന ആളുകൾക്കൊപ്പം സന്ദീപ് വാര്യർക്ക് ഇനി എങ്ങനെയാണ് ഇരിക്കാൻ സാധിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഒരു പാലക്കാട്ട് അങ്ങനെയുള്ള എത്ര തിരഞ്ഞെടുപ്പുകൾ വരും സന്ദീപെ ഇനിയും മുന്നോട്ട്? എത്ര തിരഞ്ഞെടുപ്പുകൾ, എത്ര സ്ഥലങ്ങൾ? നിങ്ങൾ തന്നെയാവുമായിരുന്നു സകല കാര്യങ്ങൾക്കും നേതൃത്വം കുറച്ചു കാലം മുന്നോട്ട് പോയാൽ. എന്നാൽ സന്ദീപ് കേവലം ഒരു ചെയർ, ഒരു സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് സന്ദീപ് ഇക്കാലം അത്രയും രാജ്യവിരുദ്ധര്, രാജ്യദ്രോഹികൾ എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ പോയിട്ട് അംഗത്വമെടുത്തിരിക്കുന്നു. സന്ദീപിൻ്റെയൊക്കെ ഒരു നിലവാരം ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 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 പ്രോഗ്രാമിലെ സീറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണെങ്കിൽ രാജ്യത്തെ ഈ സന്ദീപ് വാര്യർ ഒറ്റുകൊടുക്കുമല്ലോ. സന്ദീപ് വാര്യരുടെ ഭാഷയിലെ ദേശവിരുദ്ധ രാജ്യദ്രോഹിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ആളായിട്ട് സന്ദീപ് വാര്യർ മാറിയിരിക്കുന്നു. ഉളുപ്പുണ്ടോ സന്ദീപ്?